വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. സുരേഷ് ഗോപിയുടെ മക്കളിൽ മൂത്തവളാണ് ഭാഗ്യ. ജനുവരി 17-ന് നടക്കുന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ സഹോദരിയുടെ കല്യാണത്തെക്കുറിച്ചും വരനെക്കുറിച്ചും ഗോകുൽ സുരേഷ് മനസ്സ് തുറക്കുകയാണ്. തങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണെന്നാണ് ഗോകുൽ പറയുന്നത്. ഒരു ഓൺലൈൻ അഭിമുഖത്തിലാണ് ഗോകുൽ മനസ്സ് തുറന്നത്. ഭാഗ്യയെ വിവാഹം കഴിക്കാൻ പോകുന്ന ശ്രേയസ് മോഹനെ വളരെ നാളുകളായി അറിയാമെന്നും ഗോകുൽ പറയുന്നു. അനുജത്തിയുടെ ഭർത്താവാകാൻ പോകുന്ന പയ്യൻ എന്നതിനേക്കാൾ ഉപരിയായി ശ്രേയസ് തനിക്ക് അനിയനെ പോലെയാണെന്നും ഗോകുൽ പറയുന്നുണ്ട്. അതേസമയം തങ്ങൾ അനുഭവിക്കുന്ന വികാരങ്ങൾ സമ്മിശ്രമാണെന്നാണ് ഗോകുൽ പറയുന്നത്. സന്തോഷമുണ്ട്, അതിനോടൊപ്പം ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് തലയിലെന്നും താരം പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നാണ് ഗോകുൽ പറയുന്നത്. റൂമുകൾ ബുക്ക് ചെയ്തതുപോലും അനുജത്തി ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ചേർന്നാണെന്നും ഗോകുൽ പറയുന്നു. ഏറെ കാലത്തിന് ശേഷം കുടുംബത്തിൽ ഒരു കല്യാണം വരുന്നതാണ്, അത് ഭംഗിയായി പൂർത്തിയാക്കണം എന്നതാണ് ഒരു മൂത്ത മകനും ജ്യേഷ്ഠനും ആയ തൻ്റെ കടമ എന്നാണ് ഗോകുൽ പറയുന്നത്. അതേസമയം അനുജത്തി വേറൊരു വീട്ടിൽ പോകുന്നു എന്നൊരു വിഷമമില്ലെന്നും ഗോകുൽ പറയുന്നു. ശ്രേയസിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വർഷങ്ങളായി അറിയാം. അതുകൊണ്ട് അവൾ പോകുന്നത് അപരിചിതമായ ഒരു വീട്ടിലേക്കല്ലെന്നാണ് താരം പറയുന്നത്. അതിനാൽ അത്തരം ടെൻഷനുകളില്ലെന്നും അതേസമയം കുടുംബത്തിൽ ഒരു മകൻ കൂടി വരുന്നു എന്നാണ് കരുതുന്നതെന്നും ഗോകുൽ പറയുന്നു. ഒരു നല്ല കാര്യം നടക്കുന്നതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. വരനെയും കുടുംബത്തെയും കുറിച്ച് കൂടുതൽ വിവരങ്ങളും ഗോകുൽ പങ്കുവെക്കുന്നുണ്ട്. മാവേലിക്കര സ്വദേശികളായ ശ്രേയസും കുടുംബവും തിരുവനന്തപുരത്താണ് താമസം. അച്ഛൻ മോഹൻ എക്സ് മിലിട്ടറിയാണ്. അമ്മ ശ്രീദേവി. രണ്ട് സഹോദരിമാരുമുണ്ട്. ശ്രേയസ് വളരെ നാളായി എൻ്റെയും ഭാഗ്യയുടെയും സുഹൃത്താണെന്നും ഗോകുൽ പറയുന്നു. അച്ഛനെ പോലെ ഒരുപാട് സംസാരിക്കുന്ന ആളാണ് ഭാഗ്യ. പൊതുവെ പെൺകുട്ടികൾ ഒതുങ്ങി ജീവിക്കണം, അധികം സംസാരിക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ പറയാറ്. പക്ഷെ അവൾ അതിന് വിപരീതമാണെന്നും ഗോകുൽ പറയുന്നു. ഭാഗ്യ ആരാണെന്നും എന്താണെന്നും മനസ്സിലാക്കി അവളെ ഒട്ടും ചേഞ്ച് ചെയ്യാതെ ഇഷ്ടപ്പെട്ട് സ്വീകരിക്കുന്ന കുടുംബമാണ് ശ്രേയസിൻ്റേതെന്നും അതിൻ്റെ സമാധാനമുണ്ടെന്നും ഗോകുൽ പറയുന്നു. വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ മമ്മൂട്ടി, മോഹൻലാൽ, ടോവിനോ, ദുൽഖർ സൽമാൻ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ താരങ്ങളും എത്തുമെന്നാണ് ഗോകുൽ അറിയിച്ചിരിക്കുന്നത്. പിന്നാലെ 19-ന് കൊച്ചിയിൽ വച്ചൊരു റിസപ്ഷൻ നടത്തുമെന്നും താരം പറയുന്നു. പിന്നാലെ 20-ന് തിരുവനന്തപുരത്ത് വെച്ചും റിസപ്ഷൻ ഒരുക്കുന്നുണ്ടെന്നും ഗോകുൽ അറിയിച്ചു.